പുറത്തുള്ള നമ്മുടെ പരിസര പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫാമിലി ആയിട്ട് വരുന്ന ഒരു സെന്ററായിട്ട് പെരിന്തൽമണ്ണ മാറുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. രുചികരമായ ഭക്ഷണത്തോടൊപ്പം ആരോഗ്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി the south veg പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ശുദ്ധവും രുചികരവുമായ വെജിറ്റബിൾ വിഭവങ്ങളുമായി പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ കിംസ് അൽഷിഫ ആശുപത്രിക്ക് സമീപം റോയൽ ട്രേഡ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. പെരിന്തൽമണ്ണക്കാർക്കായി ഏറ്റവും മികച്ച പുതുവത്സര സമ്മാനമായാണ് the south veg പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. 100% ഓർഗാനിക് പച്ചക്കറികൾ ഉപയോഗിച്ച് പാകം ചെയ്തെടുക്കുന്ന രുചികരമായ South Indian, Asian, Chinese, tandoor വിഭവങ്ങളുടെ കലവറയൊരുക്കി ബൈപ്പാസ് റോഡിൽ റോയൽ ട്രേഡ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച the south വെജിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഓരോ ദിവസവും പുതിയ പുതിയ ഹാപ്പനിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാ ദിവസവും ന്യൂ ഇയർ ആണ്. എല്ലാ ദിവസവും പുതിയ പുതിയ സംരംഭങ്ങളാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ഫാസ്റ്റ് ഗ്രോവിങ് സിറ്റി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു നഗരമായി പെരിന്തൽമണ്ണ മാറുകയാണ്. പെരിന്തൽമണ്ണയുടെ മുഖച്ഛായ മാറുന്നു. പെരിന്തൽമണ്ണയിലെ വികസന കാര്യങ്ങൾ വലിയ തോതിൽ ദ്രുതഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ടൗൺ വികസനം എന്ന് പറയുന്നത് അത്ഭുതകരമായി മാറുന്ന ഒരു കാഴ്ചയാണ്. ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കാൻ ഒരു ഫുഡ് സിറ്റി ആയിട്ട് ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണക്കാർ മാത്രമല്ല, പുറത്തുള്ള നമ്മുടെ പരിസര പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫാമിലി ആയിട്ട് വരുന്ന ഒരു സെന്ററായിട്ട് പെരിന്തൽമണ്ണ മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പുതിയ റെസ്റ്റോറൻറ്റുകൾ വരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം വെജിറ്റേറിയൻ ഹോട്ടലുകൾ, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പുതുതായിട്ട് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും നല്ല ഒരു സിഗ്നേച്ചറായി സൗത്ത് വെജ്, the south veg നമ്മുടെ പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുകയാണ്. ഇന്ന് പുതുവത്സര ദിനത്തിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സാലഡുകൾ, അതുപോലെ മില്ലറ്റിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പിന്നെ വെജിറ്റേറിയൻ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഒരു പ്യുവർ വെജ് കേന്ദ്രം കൂടി വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ്, ഒന്നാം വാർഡ് കൗൺസിലർ ശരത് ആറ്റുപറമ്പിൽ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികൾ വീക്ഷണം മുഹമ്മദ്, ഡോക്ടർ നിളാർ മുഹമ്മദ് തുടങ്ങിയവർ സ്ഥാപനത്തിന് ആശംസകൾ അറിയിച്ചു.
പെരിന്തൽമണ്ണ നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഫുഡിന്റെ ഒരു കാലഘട്ടമാണ്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സൗത്ത് വെജിന്റെ ഒരു സംരംഭം ഇത് തുടങ്ങി, ഒരു സംരംഭം.
കടയുടെ ഉദ്ഘാടനം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ന്യൂ ഇയർ ദിനത്തിൽ, ഇന്ന് പുതുവത്സര ദിനത്തിൽ ഇന്ന് ഇവിടെ ഒരു പുതിയ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് തുടങ്ങിയിരിക്കുകയാണ്. നമ്മളെ പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം പ്രിയരാണ്. നമ്മളെല്ലാവരും ഇന്ന് നോക്കുകയാണെങ്കിൽ രാത്രി എല്ലാ വീടുകളിലും കിച്ചൺ അടച്ചിടുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് എല്ലാ ഫാമിലിയിലും കണ്ടുവരുന്നത്. ഇന്ന് നല്ലൊരു രീതിയിലുള്ള പ്യുവർ ആയിട്ടുള്ള വെറും കൃത്രിമമൊന്നുമില്ലാതെയുള്ള ഒരു വെജിറ്റേറിയൻ ഫുഡ് ഇന്ന് കേരളത്തിൽ ലഭിക്കുന്ന ഏറ്റവും ക്വാളിറ്റി ഉള്ള വെജ് ഒരു ഭക്ഷണമാണ് ഇന്നിവിടെ പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുള്ളത്. സൗത്ത് വെജ് എന്ന രീതിയിലുള്ള റെസ്റ്റോറൻറ്റ് ഇന്നിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
ഫുഡ് സ്ട്രീറ്റ് ആയിട്ട് നമ്മൾ ബൈപ്പാസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെറൈറ്റി രുചികൾ നൽകാൻ നമ്മളെ പുതിയ ഈ സ്ഥാപനത്തിന് കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോസ്പിറ്റൽ സിറ്റിയാണ്. അതോടൊപ്പം തന്നെ ഒരു ഫുഡ് സിറ്റി കൂടിയാണ് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയിൽ നിരവധി ഹോട്ടലുകൾ ഉണ്ടെങ്കിലും നല്ല വെജിറ്റേറിയൻ ഹോട്ടലുകൾക്ക് നല്ല ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഏതായാലും പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രത്യേകിച്ചും മലപ്പുറം ജില്ല, മലബാർ ഒക്കെ എടുത്തു നോക്കുമ്പോഴേ ഏറ്റവും വേഗത്തിൽ വികസിച്ച് വരുന്ന പട്ടണം പെരിന്തൽമണ്ണയാണ്. മലപ്പുറം ജില്ലയുടെ മലബാറിൻ്റെ തന്നെ ചില ഭാഗങ്ങൾ ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്നതുകൊണ്ട് പല പട്ടണങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെരിന്തൽമണ്ണ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരികയാണ്. ഇവിടെ ഇങ്ങനെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ചുള്ള ഭക്ഷണശീലം, ഈ സസ്യ ആഹാര രീതി, അതിന് പറ്റിയൊരു പുതിയ ഹോട്ടൽ വന്നത് വളരെ നന്നായി. വളരെ ആളുകളെല്ലാം അത് ഏറ്റെടുക്കും.
ഒരു പ്രധാന പട്ടണത്തിൽ നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കാലത്തിനനുസരിച്ച് പുതിയ കാലത്ത് പുതിയ രീതിയിലുള്ള ഭക്ഷണ രീതി നമ്മുടെ കേരളത്തിൽ വളരെ കുറഞ്ഞ രീതിയിലാണ് ക്വാളിറ്റി വെജിറ്റബിൾസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു ബ്രാൻഡിനെ പെരിന്തൽമണ്ണയിലേക്ക് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്.
സാധാരണ വെജിറ്റേറിയൻ രുചികളിൽ നിന്നും മാറി നോൺ വെജിന്റെ രുചികൾ പെരിന്തൽമണ്ണക്കാർക്ക് മിസ്സാകാതെ നോൺ വെജ് ഫ്ലേവറിൽ വരുന്ന വിധത്തിലാണ് സൗത്ത് വെജിൽ ഓരോ വിഭവങ്ങളും പാകം ചെയ്യുന്നത്. രുചികൾക്കൊപ്പം തന്നെ ആരോഗ്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി മില്ലറ്റ് ഉൽപ്പന്നങ്ങളാൽ ഉണ്ടാക്കുന്ന ഭക്ഷണവും നിങ്ങൾക്ക് ഇവിടെ എത്തിയാൽ ആസ്വദിക്കാം.
ഇപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഫുഡും അതിന്റെ ക്വാളിറ്റി, ആ ഒരു ട്രഡീഷണൽ ടച്ച് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി വെജ് പ്രേമികൾക്ക് വേറെ എവിടെയും തപ്പണ്ട, ഇങ്ങോട്ടേക്ക് തന്നെ വരാം ഷുവർ ആയിട്ടും. സോ അത് കഴിച്ച് ആ ഒരു ഭക്ഷണം കഴിച്ചാല് അതിനോടൊപ്പം മനസ്സ് നിറയുന്നറിയില്ലേ, മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്.
അതെ, വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ എവിടെയും പോകണ്ട, പെരിന്തൽമണ്ണ സൗത്ത് വെജിൽ വന്നാൽ മതി. അടിപൊളി ഫുഡാണ്. ഇവിടുത്തെ ഞാൻ ഇപ്പൊ ടേസ്റ്റ് നോക്കിയത് നമ്മുടെ മിക്സ്ഡ് ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാല ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
ഞങ്ങളിവിടെ അങ്ങനെ ഭക്ഷണം ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോവിധ ഐറ്റംസും ഞങ്ങൾക്ക് തന്ന് അതിൽ പന്നീർ ബട്ടർ ഉണ്ട്, ദോശ കഴിച്ചു, അതേപോലെ തന്നെ നമ്മൾ റൈസ് കഴിച്ചു. എല്ലാറ്റിലും ആ ഒരു നാടൻ വെജിറ്റബിൾസിന്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും വളരെ കൃത്യതയോടെ തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളിതിൽ ഹാപ്പിയാണ്.
ഹായ്, നമ്മൾ പെരിന്തൽമണ്ണയിൽ ഒരുപാട് നോൺ വെജ് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് സൗത്ത് വെജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അടിപൊളി വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നത്. ഞാനിവിടെ ട്രൈ ചെയ്തത് ഫ്രൈഡ് റൈസ് ആണ്, അതുപോലെ തന്നെ ഊത്തപ്പം. രണ്ടും അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് എല്ലാ ഫുഡും. അപ്പം നമ്മളെ പെരിന്തൽമണ്ണ വരുന്നവർ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. കയ്യിൽ പോയി.
Mixed fried rice, paneer butter masala.
okay, വെജിറ്റബിൾസിൽ fried rice ഉണ്ട്, അതുപോലെ തന്നെ പനീർ മസാല, പിന്നെ മസാല ദോശ, ഊത്തപ്പം, നെയ് റോസ്റ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതും വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ ട്രഡീഷണൽ രീതിയിലാണ് ഇവര് ഫുഡ് സെർവ് ചെയ്യുന്നത്.
ഭക്ഷണം വളരെ നല്ലതന്നെ, കുഴപ്പമൊന്നുമില്ല, നല്ല ഭക്ഷണം.
എന്താ അമ്മ കഴിച്ചത്?
ഞാൻ നെയ് റോസ്റ്റ്,
കഴിച്ചു.
അതിന്റെ കറികളും.
നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം.
ഇത് വളരെ മനോഹരമായിട്ടുണ്ട്, അടിപൊളി ഫുഡാണ്, എല്ലാ ടേസ്റ്റുണ്ട്. വെറുതെ പറയല്ല, കാരണം നമ്മളിവിടെ പെരിന്തൽമണ്ണങ്ങാടി എല്ലാ ഇതിലും കയറുന്നതാണ്, പക്ഷെ ഒരു വെറൈറ്റി.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഉൽപ്പന്നങ്ങളാൽ ഓരോ വിഭവങ്ങളിലും പരിചയസമ്പന്നരായ പാചകക്കാരാണ് നിങ്ങൾക്കായി ഇഷ്ടവിഭവങ്ങൾ ഒരുക്കി നൽകുന്നതെന്ന് ജനറൽ മാനേജർ അഹമ്മദ് കബീർ പറഞ്ഞു.
ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഞങ്ങളുടെ ഈ പുതിയൊരു സംരംഭം പുതുവർഷത്തിൽ തന്നെ പെരിന്തൽമണ്ണയിലേക്കും പൊതുവെ കേരളത്തിലേക്ക് എല്ലാ തരത്തിലും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രത്യേകതകൾ, ഞങ്ങൾ വളരെ 100% വെജിറ്റേറിയൻ ഡിഷസ് ആണ് ഞങ്ങളിവിടെ സെർവ് ചെയ്യുന്നത്. അതിൽ സൗത്ത് ഇന്ത്യൻ ഡിഷസിനാണ് ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. തന്നെയല്ല, ഏഷ്യൻ ഡിഷസ് ഉണ്ട്, തന്തൂർ ഉണ്ട്, ചൈനീസ് ഉണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള വെജിറ്റേറിയൻ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള രുചി വൈവിധ്യങ്ങളും ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫിൽട്ടർ കോഫിയുടെ തനിമയാർന്ന രുചി, അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ വളരെ നല്ല രീതിയിലുള്ള വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഷെഫുമാരുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ രുചി വൈവിധ്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. വളരെ ഹൈജീനിക്കാണ് ഞങ്ങളുടെ കിച്ചൺ ആണെങ്കിലും ഞങ്ങളുടെ പരിസരമാണെങ്കിലും ഒക്കെ വളരെ ഹൈജീനിക്കിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നത്. അത് തന്നെയല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡിന്റെ ഒരു ഞങ്ങളുടെ മെനുവിൽ ഹെൽത്തി ഫുഡിന്റെ ഒരു സെഷൻ തന്നെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഇതാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വളരെ പ്രത്യേകതയുള്ള സംഗതി. എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ലോകോത്തര ബ്രാൻഡുകൾ മാത്രമേ ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുകയുള്ളൂ. അത് സ്പെസിഫൈ ചെയ്തിരിക്കുന്നതാണ്, ഗീ ആണെങ്കിലും ഒക്കെ. പിന്നെ വെളിച്ചെണ്ണ ഞങ്ങൾ വളരെ നാച്ചുറലായി കൊപ്ര ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിലാണ് ഞങ്ങൾ മറ്റ് സൗത്ത് ഇന്ത്യൻ ഡിഷസുകളെല്ലാം റെഡിയാക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാ വൈവിധ്യങ്ങളും എല്ലാ തരത്തിലുള്ള രുചിഭേദങ്ങളുമുള്ള ഒരു രീതിയിലാണ് ഞങ്ങളുടെ പാചകവും എല്ലാം നടക്കുന്നത്.
പതിറ്റാണ്ടുകളായി ബോംബെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംരംഭകരുടെ the south veg എന്ന പേരിലുള്ള ആദ്യത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഭക്ഷണ വൈവിധ്യത്തിന് പുറമെ ആംബിയൻസും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. നിങ്ങൾക്ക് ഫാമിലിയായി വന്നിരുന്ന് വിശാലമായി സജ്ജീകരിച്ച ഹാളിൽ നിങ്ങളുടെ ഇഷ്ടവിഭവങ്ങൾ മതിവരുവോളം രുചിയോടെ ആസ്വദിക്കാം. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടേഴ്സായ അഷ്റഫ് കോനാരി, മുഹമ്മദ് അഷ്റഫ്, ബഷീർ ഉള്ളണം, കൃഷ്ണൻ മംഗലശ്ശേരി, ജനറൽ മാനേജർ അഹമ്മദ് കബീർ, ബിൽഡിംഗ് ഓണേഴ്സായ റിയാസ് മാമ്പള്ളി, അനസ്, അൽസലാമ വൈസ് ചെയർമാൻ അഷ്റഫ്, നഗരസഭാ ചെയർപേഴ്സൺ പച്ചീരി സുരയ്യ ഫാറൂഖ്, നഗരസഭാ സെക്രട്ടറി JR Lalkumar, merchants association പ്രതിനിധികളായ talent Latheef, Kaja Muhiyuddin, doctor Nilar Muhammad, Perinthalmanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഭക്ഷണപ്രിയരായ പെരിന്തൽമണ്ണക്കാർക്കായി ഏറ്റവും മികച്ചത് തന്നെയാണ് the south വെജിൽ സജ്ജമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടിലൊന്നായി സൗത്ത് വെജ് മാറും എന്നതിൽ സംശയമില്ല. ഇവിടുത്തെ ഓരോ വിഭവങ്ങളും ഇനി മുതൽ നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കും. CHANNEL10 Perinthalmanna.